താരങ്ങൾ പ്രതിഫലം യഥാർത്ഥത്തിൽ കുറയ്ക്കേണ്ടതുണ്ടോ?
ഫീമെയിൽ പെർസ്പെക്റ്റീവ് എന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് അത്രയും ശമ്പളം കിട്ടുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇനിയും കുറയ്ക്കാൻ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒന്നും ഉണ്ടാവില്ല. ഇതുകൊണ്ട് ഞങ്ങളുടെ സൈഡിൽ നിന്നല്ലല്ലോ പറയുന്നത്. ഈ പറഞ്ഞ പോലെ അവരൊരു അസോസിയേഷൻ അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതോ അല്ലെങ്കിൽ അവരുടെ ഇടയിൽ അവർ ചർച്ച നടത്തിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് അതിൻ്റെ ഒരു എൻഡ് റിസൾട്ട് വന്നു കഴിയുമ്പോഴാണല്ലോ ഞാൻ അതിനെപ്പറ്റി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നത്. അതർവൈസ് ചർച്ച നടക്കുന്ന സ്പേസിൽ നമുക്കറിയാത്തൊരു കാര്യത്തിനെ പറ്റി ഞാൻ സംസാരിക്കരുതെന്നാണ് എൻ്റെ ജനറലി ഉള്ളൊരു, എനിക്ക് അത്രയും ഡീറ്റെയിലിംഗ് അറിയില്ല. അതിൻ്റെ ഉള്ളിൽ ശരിക്കും നടക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്നുള്ളതോ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് പറയുന്നതെന്നുള്ളതിനെ പറ്റിയിട്ടോ എനിക്ക് അത്രയും ധാരണ ഇല്ലാത്തത് കൊണ്ട് എനിക്ക് വെറുതെ അതിനെപ്പറ്റി പറയുന്നതിലും നല്ലത് അതിൻ്റെ എൻഡ് റിസൾട്ട് എന്താണെന്ന് അറിഞ്ഞിട്ട് സംസാരിക്കുകയാണെന്ന് തോന്നുന്നു.
സിനിമ പ്രൊഡ്യൂസ് ചെയ്യാനൊന്നും പ്ലാനില്ലേ?
പൈസ കിട്ടുന്നില്ല എന്നുള്ളതുകൊണ്ടാണ് ഞാൻ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇല്ല, എനിക്ക് പ്രൊഡക്ഷൻ ഇഷ്ടമാണ്, പ്രൊഡക്ഷൻ ചെയ്യാൻ താല്പര്യമുണ്ട്. അതിപ്പം എങ്ങനെയാണെന്നുള്ളത് ഞാൻ ആലോചിച്ചിട്ടില്ല. പ്രൊഡ്യൂസ് ചെയ്യാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രൊഡക്ഷൻ സൈഡിൽ വർക്ക് ചെയ്യാണോ എന്നുള്ളത് ഞാൻ ആലോചിച്ചിട്ടില്ല. പക്ഷെ എനിക്കത് പഠിക്കണം എന്ന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്.
യശോദ എന്ന മൂവിയിലെ കോർ ഇതല്ല എങ്കിലും കണ്ടന്റ്, പ്രത്യക്ഷത്തിലുള്ള കണ്ടന്റ് IVF ആനിമലാണ്.
നമ്മളിപ്പോൾ എടുത്തു പറഞ്ഞപ്പോഴാണ് ഞാൻ ഇതൊരു ജോബ് പ്രൊഫൈൽ മാത്രമല്ല. യശോദയിൽ നമ്മൾ വേറെ കൈൻഡ് ഓഫ് സറോഗസിയും കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ ഇതൊരു ഗൈനക്, മെയിൽ ഗൈനക്കായിട്ട് ഞാൻ സിനിമയിൽ വന്നു, അത് കറക്റ്റാണ്. പക്ഷേ സിനിമ ഡിസ്കസ് ചെയ്യുന്ന ഇമോഷൻ ടോട്ടലി വേറെയാണ്. രണ്ട് രണ്ട് സിനിമയായിട്ട് എനിക്ക് ഇപ്പോഴും തോന്നുന്നു, കണക്ഷൻ തോന്നുന്നില്ല.
തിയേറ്ററിൽ ഒരുപാട് കട്ടായി. OTT വരുമ്പോൾ അധികം കട്ടായി പോയി. അപ്പൊ അത് കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്താണോ കഥ
വിഷമം.
നമ്മൾ കുറച്ചും കൂടെ ഈ പ്രോഗ്രാം മൂവിയാണ്. അപ്പൊ ആദ്യമേ പറഞ്ഞില്ല, കുറേ സ്ത്രീ.
നേരത്തെ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയാം. ഈ കഥ പറയുന്നത് എന്തായിരുന്നാലും പിന്നെ ഉണ്ണിയുടെ കരിയർ ബെസ്റ്റ് പെർഫോമൻസ് ആണ് ഈ സിനിമ. നിഖിലയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ നിഖിലയുടെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ആണ്. അപ്പൊ ഇതൊക്കെ എന്താ പറയുന്നത്, ഇങ്ങനെയുള്ള പടങ്ങൾ ചർച്ചയായിരുന്നാലേ ഇനിയും കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് സിനിമകൾ മലയാളം നിങ്ങൾക്കും ഇവിടെ സ്പേസ് ഉണ്ടാകത്തുള്ളൂ. ഞാനും ഇനി അടുത്ത സിനിമയുടെ സമയത്ത് നിങ്ങളുടെ അവിടെ വന്നിരുന്ന് സംസാരിക്കേണ്ടതാണ് ഒരു മാസത്തിന്. ഓക്കെ, അപ്പൊ നിങ്ങൾ അതിനുള്ള ഒരു വേദി എല്ലാ സിനിമയ്ക്കും ഒരുക്കി കൊടുക്കുക.
പ്രൊഡ്യൂസർ സാർ, ഞാനങ്ങനെ ഒരു വിമർശനം മറ്റൊരാളുടെയാണ് പറഞ്ഞത്. അതായത് ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ ഉടനടി തന്നെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ റിവ്യൂസ് എന്ന പേരിൽ കുറേ പേര് റിവ്യൂ ചെയ്യുന്നുണ്ട്, ഉടനെ തന്നെ ഒരു ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ തന്നെ. അപ്പോൾ ഇവരുടെ ഒരു അഭിപ്രായം കേൾക്കാൻ ഇപ്പോൾ ഒരു വലിയ ഓഡിയൻസ് ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു പ്രമുഖ റിവ്യൂവർ ഈ സിനിമയെക്കുറിച്ച് പറഞ്ഞ റിവ്യൂവിൽ ഇങ്ങനൊരു വിമർശനം കണ്ടു. ശരിക്കും ആ വിമർശനവും ആ റിവ്യൂവർക്ക് ഒരുപാട് വ്യൂസൊക്കെ കിട്ടുന്നതാണ്. പക്ഷേ അത്തരത്തിലുള്ള വിമർശനങ്ങൾ വരുമ്പോൾ ഈ സിനിമയെ ഒരു നെഗറ്റീവായിട്ടത് ബാധിക്കുമല്ലോ എന്ന് വിചാരിച്ച് നിങ്ങളുടെ ഭാഗത്തുനിന്ന് തന്നെ ഒരു ക്ലിയറൻസ് കിട്ടാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഞാനങ്ങനെ ചോദിച്ചത്.
ഓക്കെ, അത് കുഴപ്പമില്ല, അത് ഉണ്ണി നേരത്തെ പറഞ്ഞൊരു വളരെ പ്രസക്തമായിട്ടുള്ള വാക്യമുണ്ട്, അച്ഛൻ അമ്മ ദർശിക്കുന്ന ഒരു ചിത്രമാണ്, ഇതാണ് അതിനുള്ള ഉത്തരം. അതുള്ളവർക്ക് ഈ പടം വർക്കാവും. ഇപ്പം ഞാൻ 38 വയസ്സാണ്. ഇന്നും ഈ സമയത്ത് ഞാൻ ലാൽ സാറിനോട് വളരെ തിരക്കിൽ ഒരുപാട് കാര്യങ്ങൾ ഓടി നടക്കുമ്പോൾ എൻ്റെ അച്ഛനും അമ്മയും എന്നെ ഒരു 8 മണി കഴിഞ്ഞ് വിളിക്കുമ്പോൾ എനിക്കൊരു സന്തോഷമാണ്. അപ്പോൾ അവരുള്ളപ്പോഴല്ലേ എനിക്ക് അവരുടെ ഒരു വാല്യൂ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ആ വികാരം കൊണ്ട് നടക്കുന്ന എല്ലാവർക്കും, അത് കേരളത്തിലുള്ള എല്ലാ മലയാളികൾക്കും, ബാക്കിയുള്ളവരെ എനിക്ക് പറയാൻ പറ്റത്തില്ല. എനിക്ക് അങ്ങനെയുള്ളവരുടെ ഫീലിംഗ് എനിക്കുള്ളൂ. ഉത്തരം ക്ലിയർ ആണെന്ന് പ്രതീക്ഷിക്കുന്നു.
ഉത്തരം ക്ലിയർ അല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രമുഖ റിവ്യൂവേഴ്സ് ഇപ്പൊ ശകുനം മുടക്കി എന്നൊക്കെ പറഞ്ഞ പോലെ പ്രേക്ഷകരെ മുടക്കി എന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, അങ്ങനെയല്ല, അല്ല അങ്ങനെയല്ല. അവർക്ക് ആർക്ക് വേണോ.